Hello everyone, welcome back to my YouTube channel. ഇന്നൊരു വെറൈറ്റി ബനാന കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതുണ്ടാക്കാനായിട്ട് നമ്മൾ രണ്ട് ബനാന മീഡിയം പഴുത്തത് ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്യണം. അതായത് നടുക്കൂടെ കട്ട് ചെയ്തിട്ട് നമ്മളൊരു ബേക്കിംഗ് പാത്രം എടുത്തിട്ട് അതിനകത്തോട്ട് ബേക്കിംഗ് ഷീറ്റും വെച്ച് ഈ ബനാന കട്ട് ചെയ്തത് ഇതുപോലെ തന്നെ അടുക്കി വെക്കണം. അപ്പോൾ ഓരോരുത്തരെയും പാത്രത്തിന് ചിലപ്പം വ്യത്യാസമാണെങ്കിൽ ഇത് മുറിച്ചിട്ട് വെച്ചാലും മതിയാവും. ഇതുപോലെ നമ്മൾ ബനാന കട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് നമ്മൾക്ക് ഒരു കാരമൽ സിറപ്പ് ഉണ്ടാക്കണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നമുക്കൊരു പാൻ എടുത്തിട്ട് ഒരു ഹാഫ് കപ്പ് ബ്രൗൺ ഷുഗറോ അല്ലെങ്കിൽ വൈറ്റ് ഷുഗറോ ഏതായാലും മതിയാവും. അത് നമ്മൾ ഇതുപോലെ തീയിലിങ്ങനെ ഇടുമ്പം തന്നെ ഇത് ഉരുകി വരാൻ തുടങ്ങും. ഇത് സിറപ്പാവും. അന്നേരം ഇത് നമ്മളെടുത്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റണം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഞാനൊരല്പം വെള്ളം ചേർത്തു, പക്ഷേ വെള്ളം ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ആ കാരമൽ സിറപ്പ് ഈ ബനാനയുടെ മുകളിലോട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. എല്ലായിടത്തും ഒന്ന് പറ്റുന്ന രീതിയിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ഇവിടുത്തെ Christmas സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അതിനുശേഷം നമ്മൾ എന്നിട്ട് ഇത് മാറ്റി വെക്കണം. എന്നിട്ട് നമ്മൾ ഒരു വൃത്തിയുള്ള ഒരു പാത്രം എടുത്തിട്ട് വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. എന്നിട്ട് നമ്മൾ 2 മുട്ട ഇതിനാവശ്യം. പിന്നെ അളവെല്ലാം ഇതിലും കൂടുതൽ അളവ് വേണമെങ്കിൽ കൂടുതൽ ഇതെല്ലാം ഡബിളായിട്ട് എടുക്കണം കേട്ടോ. പിന്നെ 2 മുട്ട നമ്മളിതിനകത്തോട്ട് റൂം ടെമ്പറേച്ചർ വെച്ചിരിക്കുന്ന 2 മുട്ട ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് നമ്മൾ ഒരു 1/4 കപ്പ് ബ്രൗൺ ഷുഗറാണ് ഞാൻ ചേർക്കുന്നത്. വൈറ്റ് ഷുഗർ ഉള്ളുവെങ്കിൽ വൈറ്റ് ഷുഗർ ആയാലും മതി. അങ്ങനെ നമ്മൾ 1/4 കപ്പ് ബ്രൗൺ ഷുഗർ ഇതിനകത്തോട്ട് ചേർത്തിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. അതായത് ഇതൊന്ന് ഈ ഷുഗർ നന്നായിട്ടൊന്ന് അലിഞ്ഞ് ചേരുന്നിടം വരെ മുട്ടയും ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നിടം വരെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. ഇപ്പം ബീറ്റായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതേ സെയിം എമൗണ്ട് തന്നെ 1/4 കപ്പ് ഓയിലും വെജിറ്റബിൾ ഓയിലും അതുപോലെ തന്നെ 1/4 കപ്പ് മിൽക്കും കൂടെ ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് എന്നിട്ട് ഒന്നുകൂടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് അതിനുശേഷം 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്നുകൂടെ നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ എന്താണ് ഈ സമയത്ത് കുറച്ചൊരു ഒരു പിഞ്ച് സോൾട്ടും കൂടെ ആഡ് ചെയ്യണം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു കപ്പ് ഓൾ പർപ്പസ് ഫ്ലോറാണ് എടുത്തിരിക്കുന്നത്. അതും അതിനുശേഷം 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ നമ്മൾ ഈ അരിപ്പയിലോട്ടിട്ടിട്ട് ഒന്ന് അരിച്ച് നമ്മുടെ ഈ ബാറ്ററിലോട്ട് ചേർക്കണം.
അത് കാൽ ടീസ്പൂണിൻ്റെ സ്പൂൺ ആയതുകൊണ്ട് 2 വട്ടം ബേക്കിംഗ് പൗഡർ ഇട്ടത്. അത് നമ്മൾ 1 ടീസ്പൂൺ എടുത്താൽ മതിയാവും. എന്നിട്ട് നമ്മളിതിൽ അരിച്ച് നമ്മുടെ ഈ ബാറ്ററിലോട്ട് അരിച്ച് തന്നെ ചേർക്കണം, അല്ലെങ്കിൽ നമ്മൾ കട്ട പിടിച്ചു പോകും. എന്നിട്ടിത് ഇത് ഒരു ബീറ്ററോ അല്ലെങ്കിൽ നമ്മൾ അല്ലാതെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ പഴത്തിൻ്റെ മുകളിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കണം. ഇത് നമുക്ക് ഓവനിൽ തന്നെ വെക്കണമെന്നില്ല, അല്ലാതെ നമ്മൾ പ്രഷർ കുക്കറിനകത്ത് ഇതെടുത്ത് വെച്ചിട്ട് ഒരു 30 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചാലും ഈ കേക്ക് റെഡിയാവും. ഇത് ഞാൻ പക്ഷേ നമ്മൾ ബേക്ക് ചെയ്ത് തന്നെ എടുക്കുക. അങ്ങനെ നമ്മൾ ഈ ബാറ്റർ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ഇത് എല്ലാ വശത്തോട്ടും നന്നായിട്ടൊന്ന് പറ്റുന്ന രീതി, അതായത് ഒന്ന് ഇളക്കി ഒന്ന് പരത്തി കൊടുക്കുകയും വേണം. എല്ലായിടത്തും ഒന്ന് ഈവനായിട്ടൊന്ന് പരത്തി കൊടുക്കണം. കാരണം എല്ലായിടത്തും കറക്റ്റായിട്ട് എമൗണ്ടായിട്ടാണോ വന്നേക്കുന്നതെന്നൊന്ന് ചെക്ക് ചെയ്യുകയും വേണം. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം, അതായത് ഇതിനകത്ത് എയറൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോവാനായിട്ട്. പിന്നെ ഒരു 160-ൽ ഒരു 30 minutes, 25 minutes to 30 minutes ഓരോരുത്തർ ഓവൻ പോലെ ഇത് ബേക്കായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളൊരു ടൂത്ത് പിക്ക് കൊണ്ട് കുത്തി നോക്കണം. അത് വെളിയിൽ നന്നായിട്ടാണ് വന്നിട്ടേക്കുന്നെങ്കിൽ അത് ബേക്കിംഗ് ആയിട്ടുണ്ടെന്ന് അർത്ഥം. എന്നിട്ട് നമ്മളൊരു പ്ലേറ്റിലോട്ട് ഇത് ഒന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ആ ബേക്കിംഗ് ഷീറ്റ് അങ്ങ് മാറ്റാം. നല്ല ടേസ്റ്റാണ്, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലോട്ട് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര പൊടി ഒന്ന് തൂക്കി കൊടുക്കാം. പക്ഷേ അത് വേണമെന്നില്ല. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതൊന്നൊന്ന് ആറിയിട്ട് കട്ട് ചെയ്താൽ മതി. പിന്നെ ഇപ്പോൾ എന്തെങ്കിലും ക്രീമോ എന്തെങ്കിലും വേണമെങ്കിൽ അതും ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ thank you so much for watching my videos. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം thank you so much for watching my videos.